തായ്‌ലൻഡിൽ ട്രെയിനിന് മുകളിൽ ക്രെയിൻ വീണുണ്ടായ അപകടത്തിൽ ഇരുപത്തിരണ്ട് മരണം, നിരവധി പേർക്ക് പരിക്കേറ്റു. അതിവേഗപാത നിർമ്മാണത്തിനിടെ രാവിലെയാണ് അപകടമുണ്ടായത്. ബാങ്കോക്കിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെ സിഖിയോ ജില്ലയിലാണ് സംഭവം. അപകടത്തിന് പിന്നാലെ ട്രെയിനിന്റെ ബോഗികൾ പാളം തെറ്റുകയും തീപിടിക്കുകയും ചെയ്തു. ട്രെയിൻ കമ്പാർട്ട്മെന്റുകളിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നതായും ആശങ്കയുണ്ട്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണെന്നും പോലീസ് അറിയിച്ചു.
Subscribe to One India and never miss an update.